ദേവി മഹാദുർഗേ ദേവി മഹാദുർഗേ ദേവി മഹാദുർഗേ ദേവി മഹാദുർഗേ. ദേവി തൻ മാഹാത്മ്യമോതുവാൻ ശക്തിയായി മേവുക എന്നിലായി ദേവി ദുർഗേ. ദേവി മഹാദുർഗേ ദേവി മഹാദുർഗേ ദേവി മഹാദുർഗേ ദേവി മഹാദുർഗേ. ദേവി തൻ മാഹാത്മ്യമോതുവാൻ ശക്തിയായി മേവുക എന്നിലായി ദേവി ദുർഗേ. അത്യന്തമോദമാം ദേവി തൻ മാഹാത്മ്യം നല്ല ഭക്തിയോടെന്നുമതുച്ചരിച്ചാൽ നിത്യമായുള്ള സുഖത്തെ കൊടുത്തിടും സത്യസനാതനീ ദേവി ദുർഗേ. ആശകളാകുന്ന പാശത്താലുള്ളൊരു ക്ലേശമൊഴിച്ചാർക്കും രക്ഷയെ ചെയ്തിട്ടു ശാശ്വത സൗഖ്യത്തെയേകുന്ന മാതാവാം നാശവിനാശിനി ദേവി ദുർഗേ. ഇമ്മന്നിൽ വന്നു ജനിയാർന്ന മാനവർ കൽമഷം ചേരാത്ത കർമ്മങ്ങൾ ചെയ്യണം. ധാർമ്മിക കർമ്മങ്ങളെന്തെന്നറിയിക്കും സമ്മോദദായിനി ദേവി ദുർഗേ. ഈടുറ്റ ശക്തരായി ഭാവിക്കും മൂഢർക്ക് കേടേകിയമ്പയനുഭവം കാട്ടിടും. വിഷ്ടപസൃഷ്ടിയും രക്ഷാവിനാശവും ഇഷ്ടം പോൽ ചെയ്തിടും ദേവി ദുർഗേ. ഉത്തമമായുള്ള ദേവീകഥാമൃതം ശ്രദ്ധയായി നിത്യവും കീർത്തിക്കുന്നോർക്കെല്ലാം ഭുക്തിയും മുക്തിയും വേണ്ട പോലേകുന്ന ഭക്തപ്രിയയാകും ദേവി ദുർഗേ. ഊക്കേറും ദൈത്യരിപുക്കളെ കൊല്ലുവാൻ ചിത്കാതലംബയെടുക്കും പല രൂപം.
ദുഃഖങ്ങളൊക്കെ അകറ്റാൻ ജഗത്രയമൊക്കെയ്ക്കും നാഥയാം ദേവി ദുർഗേ. എത്രയും നല്ല മനോഹരിമാരാക്കി എത്തിച്ചു ദേവി മണിദ്വീപു തന്നിലായി. മൂർത്തികൾ മൂവർക്കും പൗരുഷമേകിട്ടു ശക്തിയെ നൽകിയ ദേവി ദുർഗേ. ഏവർക്കും ദുർഭൃതിയെല്ലാം ഒടുക്കുവാൻ സർവലോകേശീ ഭജനം നടത്തണം. ഗർവം കലരാത്ത ഭക്തരെ കാക്കുന്ന സർവലോകേശിയാം ദേവി ദുർഗേ. ഐശ്വര്യദേവത നിത്യം കുടികൊള്ളും ഈശ്വരി തൻ സ്തുതി ചെയ്യുവോർ ഹൃത്തടേ. ദ്വേഷമാരോടുമേയില്ലാത്ത ബൗദ്ധർക്ക് മോക്ഷത്തെ ഏകിടും ദേവി ദുർഗേ. ഒന്നാകും മന്നിൻ്റെ സന്തതിയെല്ലാരും ഭിന്നതയില്ലാതെ കാണുന്നു സജ്ജനം. ഒന്നാകും ആത്മചൈതന്യമിക്കാൺമതും എന്നുള്ളറിവേകും ദേവി ദുർഗേ. ഓർത്താലി പാർത്തലവാസം മഹാദുഃഖം കീർത്തിച്ചാലാർത്തികൾ തീർക്കും മഹേശ്വരി. ഈ മർത്യജന്മത്തെ സഫലമാക്കിയിടണേ നിത്യചൈതന്യയാം ദേവി ദുർഗേ. ഔഷധം മറ്റില്ല സംസാര ദുഃഖമാം ദോഷം കളയുവാനംബാഭജനം പോൽ. ബോധിപ്പിച്ചിടുക സന്മാർഗബോധവും ദോഷവിനാശിനി ദേവി ദുർഗേ. അച്യുതമാകുന്നവസ്ഥയെ പ്രാപിപ്പാൻ സച്ചിദാനന്ദ സ്വരൂപേ കനിയണം. ഇച്ഛയായി ഞാൻ ചെയ്തതൊക്കെയും നിൻ പാദേ അർച്ചന ചെയ്യുന്നേൻ ദേവി ദുർഗേ. ദേവി മഹാദുർഗേ ദേവി മഹാദുർഗേ ദേവി മഹാദുർഗേ ദേവി മഹാദുർഗേ. ദേവി തൻ മാഹാത്മ്യമോതുവാൻ ശക്തിയായി മേവുക എന്നിലായി ദേവി ദുർഗേ.